നമ്മളെ ഹോസ്പിറ്റലിനെതിരായിട്ട് ഈയിടെ വിഷയം നിങ്ങൾക്കറിയായിരിക്കും. വ്യാപകമായി പ്രചരിപ്പിച്ച ഒരു സത്യമില്ലാത്ത വസ്തുത. കാരണം CM ഹോസ്പിറ്റലിലെ വെള്ളം പുറത്തു പോയിട്ടാണ് അവിടെ മഞ്ഞപ്പിത്തം ഉണ്ടായത് എന്നുള്ളൊരു വലിയ റിപ്പോർട്ടാണ് ഉണ്ടായത്. ആക്ച്വലി ഒരു കംപ്ലൈൻറ്റ് വന്നാൽ അല്ലെ ഒരു ആരോപണം വന്നാൽ ഏറ്റവും ആദ്യം പരിശോധിക്കുക നമ്മൾ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റും വെള്ളവുമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ആ വെള്ള പരിശോധന, വാട്ടർ അനലൈസിസിൽ ആ റിപ്പോർട്ട് വരാൻ കാത്തു നിൽക്കാതെ ആരുടെയോ പ്രേരണക്കനുസരിച്ച് ആണ് ആൾക്കാർ പെരുമാറിയത്. അത് ആയിരങ്ങൾ ആശ്രയിക്കുന്ന CM hospital പോലത്തെ വലിയ ഹോസ്പിറ്റലിന് ഉണ്ടാക്കുന്ന ഒരു വിഷമം നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ ഞങ്ങൾ അതൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ഭാഗം ഞങ്ങൾ എന്ത് ചെയ്തില്ല, പറയുന്നില്ല. ഞങ്ങൾക്ക് വേണ്ട ഞങ്ങളെ സത്യം ജനങ്ങൾ അറിയാമെന്നുള്ളതാണ്. ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന CMനെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് ഈ സത്യം ബോധ്യപ്പെടണം. പല ആൾക്കാരും ഞങ്ങളോട് പറഞ്ഞു, എന്ത് നിങ്ങളെന്താ പത്രസമ്മേളനം നടത്താത്തത്? ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ എവിഡൻസ് ബേസ്ഡ്, എവിഡൻസ് ഇല്ലാതെ കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങളെല്ലാ റിപ്പോർട്ടും വന്ന് നമുക്ക് അനുകൂലമായ കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ പറയുള്ളൂ. അയൽവാസികളുടെ പ്രശ്നങ്ങൾ വളരെ വികാരത്തോടെയല്ല, വിവേകത്തോടെയാണ് ഞങ്ങൾ പിന്നെ അവരോട് പെരുമാറിയതും സംസാരിച്ചതും. ഞങ്ങൾ മുനിസിപ്പൽ അധികൃതർ കണ്ടതൊക്കെ വളരെ വിവേകത്തോടുകൂടിയാണ്. ഞങ്ങൾക്ക് കാരണം അയൽവാസിക്കൊരു പ്രശ്നമുണ്ടാകുന്നത് ഞങ്ങളെ മാനേജ്മെൻറ്റിന് ഇഷ്ടമല്ല, അതാണ് ഞങ്ങളുടെ പോളിസി. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിതിൽ പെട്ടെന്ന് തന്നെ 2 ദിവസം കഴിഞ്ഞ് അതൊന്നും ചെയ്യാതിരുന്നത്. എത്രയോ ഡോക്ടേഴ്സൊക്കെ ഞങ്ങൾ നിർബന്ധിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ പത്രക്കാരെ കാണാത്തത്, ഇത്രയും വലിയ ന്യൂസ് വന്നിട്ട് എന്താണ്? പക്ഷെ ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങൾ അയൽവാസിക്ക് പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യാതെ നമ്മളൊരു പത്ര റിപ്പോർട്ട് കൊടുക്കുന്ന അർത്ഥമില്ല. അപ്പം ഞങ്ങൾക്ക് ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാ റിപ്പോർട്ടുകളും വന്നിട്ട് നമുക്കിവിടെ കാണിക്കാം എല്ലാ റിപ്പോർട്ടുകളും. ഒരു വെള്ളം മാലിന്യം ആണെന്ന് പറയണമെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് 2-3 കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളെ സാധാരണ നമ്മുടെ നാട്ടിൽ മഞ്ഞപ്പിത്തം വന്നാൽ ഒന്നുകിൽ നമ്മളെ PHC health department വന്നിട്ട് ആ വെള്ളം അനലൈസ് ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മളെ മുനിസിപ്പൽ അധികൃതർ പരിശോധിക്കും. ഏറ്റവും അതിൻ്റെ ഫൈനൽ പൊല്യൂഷൻ കൺട്രോളിൻ്റെ ആൾക്കാരാണ് ഒരു വെള്ളം പരിശോധിച്ചിട്ട് ഇത് ഉപയോഗമാണോ അല്ലെ ഉപയോഗശൂന്യമാണോ എന്ന് പറയുന്നത്. അപ്പോൾ ആ 3 റിപ്പോർട്ടും 100% വളരെ ക്ലിയറായിട്ടാണ് നമുക്ക് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ റിപ്പോർട്ടിനെ ഹൈലൈറ്റ് ചെയ്യലാണ് ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ ഈ പത്രസമ്മേളനം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാരണം ജനങ്ങൾക്ക് മനസ്സിലാണ് അവിടെ വന്നാൽ മഞ്ഞപ്പിത്തം പടരും എന്നൊക്കെയാണ് ആൾക്കാർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, അത് ഏറ്റവും വലിയ സങ്കടം, വളരെ മുൻനിര ചാനലായ മനോരമയും ഇതൊക്കെ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ പിന്നെ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നു എന്നുള്ള ഒരു രീതിയിലുള്ള റിപ്പോർട്ട്. ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ഒരു പത്രമാധ്യമങ്ങൾ ഇത്രയും ഒരു വ്യക്തിയെയോ ഒരു സ്ഥാപനത്തിനെയോ തേജോവധം ചെയ്യാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം എന്തെങ്കിലും ഒരു യാഥാർത്ഥ്യമാണ് നമ്മളെ മാനേജ്മെൻറ്റ് സംസാരിക്കുക, എന്താണ് വിഷയം, അത് പഠിക്കാതെയാണ് അവർ ന്യൂസ് പ്രചരിപ്പിച്ചത്. അപ്പം അത് ഞങ്ങൾക്കറിയാം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരുടെ ആൾക്കാരെ ഞങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് കണ്ടുപിടിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, അത് ഞങ്ങളുടെ ലക്ഷ്യമല്ല.
അവരെ ഞങ്ങൾ പിന്നെ അവരും അവരെ മനസ്സാക്ഷിയും എന്ത് ചെയ്യട്ടെ, അതിന് അവരെന്നെ അതിന്റെ ആ ഭാരം ഏറ്റെടുക്കട്ടെ എന്നാണ് ഞങ്ങൾ ഇത്. ഇതിലിപ്പോൾ ഞങ്ങൾ പറയുന്നത് ഞങ്ങളെ റിപ്പോർട്ട് 100% ഞങ്ങൾക്കവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളത് ഞങ്ങൾ ഈ പ്രശ്നം വന്നപ്പം തന്നെ ഞങ്ങൾ മുനിസിപ്പൽ അധികൃതരെ കണ്ടു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ ഭാഗത്ത് എന്ത് തന്നെയാണ് ഒരു 200% ഞങ്ങൾ ശരിയാക്കി തരും, ഞങ്ങൾക്ക് അതിലൊരു വിട്ടുവീഴ്ചയില്ല, ഞങ്ങൾ 100% ഇത് കറക്റ്റാക്കിയിട്ട് ഞങ്ങൾ നിൽക്കൂ എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച ഉണ്ടെങ്കിൽ അതിന് പലിശ സഹിതം ഞങ്ങൾ ശരിയാക്കി തരാമെന്നാണ് ഞങ്ങൾ ആദ്യം പോയിട്ട് ചെയർപേഴ്സണെയും അധികൃതരെയും കണ്ട് പറഞ്ഞത്. അങ്ങനെയാണ് നാട്ടുകാർ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് പിന്നെ ഈ എന്താ താൽക്കാലികമായിട്ട് OP restrict ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഒരിക്കലും ഹോസ്പിറ്റലിൽ പൂട്ടിയില്ല. അന്നും ഒരു 50ഓളം IP ഹോസ്പിറ്റലുണ്ട്. പക്ഷേ ആൾക്കാരുടെ പ്രചരണം എന്താണ്? ഹോസ്പിറ്റലിൽ പൂട്ടി, ഹോസ്പിറ്റലിൽ പൂട്ടി എന്നാണ്. പക്ഷെ നമ്മൾ അന്ന് OP restrict എന്തിനു വേണ്ടിയിട്ട്? നമ്മൾ അയൽവാസികൾക്ക് വേണ്ടിയിട്ട്. അയൽവാസികൾ പറയുമ്പോൾ ഞങ്ങളതിനെ മാനിച്ചു. ഞങ്ങൾക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, ഞങ്ങൾ വാക്കാൽ ഞങ്ങൾ പൂട്ടില്ല ഞങ്ങൾ പറയാമായിരുന്നു. പക്ഷേ ഞങ്ങളത് പൂട്ടി OPയും IPയും കുറച്ച് റെസ്ട്രിക്റ്റ് ചെയ്തു. എന്താ അധികൃതരെയും നമ്മൾ പ്രയാസപ്പെടുത്താൻ പാടില്ലോ. അങ്ങനെ ഞങ്ങൾ സ്ലോലി ഞങ്ങളെല്ലാ റിപ്പോർട്ടും ഞങ്ങൾക്ക് വന്നു, അവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. 100% അവർക്കും ബോധ്യമായി, മുനിസിപ്പൽ അധികൃതർക്കും ബോധ്യമായി, പൊല്യൂഷൻ കൺട്രോളിനും ബോധ്യമായി, നാട്ടുകാർക്കും ബോധ്യപ്പെട്ടു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഇത് ജനങ്ങളറിയില്ല. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ CMനെ ആശ്രയിക്കുന്ന എത്രയോ ജനങ്ങളുണ്ട്, അവർക്കിതറിയില്ല. അവരെ നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തിയത്.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ? ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യമായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.